വിമർശനം ഉൾക്കൊള്ളുകയും അതിലെന്തെങ്കിലും രീതിയിലുള്ള ഒരു തിരുത്തലോ ശൈലീമാറ്റമൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ആരാണ് തിരുത്തേണ്ടത് എന്നുള്ളതാണ്. ആ തിരുത്തേണ്ടത് നമ്മളീ പറയുന്ന AK ബാലനോ MV ഗോവിന്ദനോ VN വാസവനോ P രാജീവോ ഒന്നുമല്ല. അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ CPMൻ്റെ ശ്രീ ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്ന ആ ഒരു പ്രസ്താവന നമ്മൾ തെരുവിലിറങ്ങിയ ആൾക്കാരോട് ചോദിക്കുകയാണ്. CPM പറഞ്ഞിരിക്കുകയാണ് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. ഏതൊക്കെ വിഷയങ്ങളിലാണ് പാർട്ടി തിരുത്തലുകൾ വരുത്തേണ്ടത് എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയുന്ന 5 വിഷയങ്ങളിൽ 3 മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടതായിരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതേ ഉത്തമ ബോധ്യം CPMൻ്റെ ജില്ലാ ഘടകങ്ങളിലുള്ള ആൾക്കാർക്കും ഉള്ളതുകൊണ്ടാണ് അവർ ഈ രീതിയിലുള്ള വിമർശനം പറയുന്നത്. അതിപ്പോൾ കേവലം ഏകപക്ഷീയമായിട്ട് ശ്രീ ഗോവിന്ദൻ മാഷ് അദ്ദേഹം പാർട്ടിയുടെ നെടുന്തൂണാണ്, അതുകൊണ്ട് അദ്ദേഹം തിരുത്തേണ്ടതില്ല, ശൈലീമാറ്റത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ ഓവർ റൈഡ് ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. അതവർ ചെയ്യുന്നില്ല. ഇപ്പോൾ തിരുത്തുമെന്ന് പറയുമ്പോൾ ശ്രീ ഹസ്കർ അടക്കം ഇവിടെ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി അടക്കം തിരുത്തും. ഞാൻ ചോദിക്കട്ടെ, ഏതേത് വിഷയങ്ങൾ നമ്മൾ തിരുത്തും? ഇപ്പോൾ മഞ്ജുഷ തന്നെ പറഞ്ഞതുപോലെ ഒന്ന്, രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു ഗുണ്ടായിസത്തിൻ്റെ സന്ദേശം സമൂഹത്തിലേക്ക് നൽകിയിരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുമോ? അത് എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തെറ്റാണ്. ആ രീതിയിൽ സമാധാനപരമായി പ്രതിഷേധം നടത്തുന്ന ആൾക്കാരെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അത് നോക്കേണ്ടത് പോലീസാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് എന്നതിനെപ്പറ്റി മുഖ്യമന്ത്രി എവിടെയെങ്കിലും പറയുമോ? പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിൽ തന്നെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് പൊട്ടി മരിച്ചിരിക്കുന്ന ആൾക്കാരെ രക്തസാക്ഷികളാക്കി മാറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി സ്മാരകം നിർമ്മിക്കുന്നത് ഇതാരാണ് ചെയ്യുന്നത്? പാർട്ടിയാണ്. അത് തെറ്റാണ് എന്ന് പാർട്ടി പറയുമോ? അന്ന് വിവാദമായിരുന്ന സമയത്ത് ശ്രീ MV Govindan അവിടെ പോയില്ല എന്ന് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിക്കെതിരെ സമാധാനപരമായിട്ട് സമരം ചെയ്യാമെന്ന് പറയുമോ? അപ്പോൾ ശ്രീ വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെപ്പറ്റി പറഞ്ഞു, ഈ SFIക്കാരൊക്കെ തന്നെ ഇത്രയും നാൾ സമരം ചെയ്യാതിരിക്കുകയായിരുന്നില്ലേ, അപ്പോൾ പിള്ളേർ സമരം ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് ശ്രീ വി ശിവൻകുട്ടിക്കെതിരെ മാത്രമേ പറ്റുകയുള്ളൂ, അതോ മുഖ്യമന്ത്രിക്കെതിരെ സമാധാനപരമായിട്ട് സമരം ചെയ്യാൻ കഴിയുമോ? ആ തിരുത്തലും അവിടെ ഉണ്ടാകുമോ? ഇനി അടുത്തത് TP കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകുന്ന ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വിവാദം, അതിൽ സർക്കാരിൻ്റെ തീരുമാനം ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ഇടപെടൽ ഉണ്ടായില്ല. ആ കാര്യത്തിൽ സർക്കാരിൻ്റെ തീരുമാനം ഇന്നതാണ് എന്നും ഇത്രയും കാലം കോടതി പറഞ്ഞിരിക്കുന്ന കാലത്തോളം അവർക്ക് പരോൾ നൽകുകയില്ല, അല്ലെങ്കിൽ അവർക്ക് ഇളവ് നൽകിയില്ല, റെമിഷൻ നൽകില്ല എന്ന് പറയാനായിട്ട് സർക്കാർ തയ്യാറാകുമോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ് സിൽവർ ലൈൻ. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞിരിക്കുന്നത് എന്താണ്? സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ആൾക്കാരുടെ വീടുകളിൽ കയറി അവരുടെ അടുക്കളയിലും മറ്റും കൊണ്ടുവന്ന് മഞ്ഞക്കുറ്റി ഇട്ടിട്ട് അതിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായിരുന്ന സമയത്ത് തൽക്കാലം ഇതിനെ എടുത്ത് ബാക്ക് ബർണറിലേക്ക് വെച്ചിരിക്കുന്ന ആൾക്കാർ തെരഞ്ഞെടുപ്പിലെ പരാജയവും കഴിഞ്ഞതിന് ശേഷം എന്തുൾക്കൊണ്ടിട്ടാണ് വീണ്ടും ഇതിനെ ഫർദർ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അതിലെവിടെയാണ് തിരുത്തൽ? ഇനി വെൽഫെയർ പെൻഷൻ എല്ലാവരും പറയുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. അതിലെന്ത് തിരുത്തലാണ് ചെയ്യാൻ പോകുന്നത്?
ഈ പിന്നെ പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കുമോ? ഈ ശമ്പളം ആൾക്കാർക്ക് കൃത്യമായിട്ട് കൊടുക്കുമോ? KSRTCയിലുള്ള ആൾക്കാർക്ക് ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുമോ? ഇത് KSRTCയിലുള്ള ആൾക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുമോ? അല്ല എന്നാണ് കോടതിയിൽ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന് വരും? ഇത് തിരുത്തണമെങ്കിൽ ഫണ്ട് വേണം. ഈ ഫണ്ട് എവിടെ നിന്ന് വരും? അതിനുള്ള സോഴ്സ് എവിടെയാണ്? അതിനുള്ള മാർഗം എവിടെയാണ്? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം CPM-ൽ നിന്ന് പോലും ഉൾക്കൊണ്ടു, അവർ പോലും അതിനെ ഉൾക്കൊണ്ട് വിമർശിക്കുന്നു. ആ സമയത്തും ശ്രീ MV Govindan പറഞ്ഞത് എന്താണ്? നവകേരള സദസ്സ് ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് 33% മറ്റോ വോട്ടിംഗ് പെർസെൻറ്റേജ് ഇപ്പോഴും കിട്ടിയിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആൾക്കാരെല്ലാവരും തന്നെ ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് പറഞ്ഞിരുന്ന കാര്യം തിരുത്താനായിട്ട് അദ്ദേഹം തയ്യാറല്ല. പിന്നെ എന്ത് തിരുത്തലാണ് വരുന്നത്? ഇപ്പം മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ തൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്തിരുന്ന തീരുമാനം എടുത്തില്ല എന്ന് പറയുമ്പോൾ എന്ത് രീതിയിലുള്ള തിരുത്തലാണ് വരുന്നത്? അത് മുഖ്യമന്ത്രി മാത്രം തിരുത്തിയാൽ മതിയോ? CPM തിരുത്തണ്ടേ? കാരണം ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ലീഗലായിട്ടുള്ള എഗ്രിമെൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ആധികാരികത ചാർത്തി കൊടുത്തത് CPM ആണ്. CPM തിരുത്തുമോ? ഞാൻ പറയട്ടെ, ഇവിടെ ഈ പിന്നെ അഭിവന്ദ്യ പിതാവിനെ പറ്റി പറഞ്ഞത് പറഞ്ഞു, അത് മാത്രമാണോ? സാമുദായികമായിട്ടൊരു ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചില്ലേ? ഇപ്പോൾ നോക്കൂ, മികച്ച വിജയം നേടിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അവർ മത്സരിച്ചിരുന്ന 2 സീറ്റിലും അതിഗംഭീരമായിട്ടുള്ള വിജയം അവർക്ക് കിട്ടി. പക്ഷേ അവരുടെ മുഖം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കുറ്റം പറയുന്നു. ലീഗ് SDPI ആയി, ജമാഅത്തെ ഇസ്ലാമിയായി, വെൽഫെയർ പാർട്ടിയായി എന്ന രീതിയിലത്തേക്ക് പറയുന്നത് 15-ൽ 14 സീറ്റിലും പൊട്ടി തകർന്ന് നിൽക്കുന്ന CPM-ൻ്റെ നേതാവാണ്. അതിൻ്റെ വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ, എന്താണ് അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്? എന്ത് തിരുത്തലാണ് വരുത്തുന്നത്? വിമർശിച്ചിരിക്കുന്ന വൈദികനെ വിവരദോഷി എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു വൈദികനെ ഏതൊക്കെ രീതിയിലാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത് അത് വിവാദം ആയിരിക്കുന്നത് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള ഒരാൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തോൽവി ഉണ്ടായതിനു ശേഷം ഉണ്ടായിരിക്കുന്ന വിമർശനം നടത്തുന്ന ആളിനെ അത് ആരുമായിക്കോട്ടെ വിവരദോഷി എന്ന് പറയുന്നു. തൃശ്ശൂരിൽ BJP ജയിച്ചപ്പോൾ ക്രിസ്ത്യാനികളിൽ നിന്ന് ഒരു വിഭാഗം അവരെ BJP മുസ്ലിം വിരോധം കാരണം മാറ്റിയിരിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള പ്രചരണം പല ആൾക്കാരിൽ നിന്നുണ്ടായി. ഇത് പാർട്ടി ഇടപെട്ട് ഇതിങ്ങനെയല്ല എന്ന് പറയുമോ? ഈഴവ വോട്ടുകൾ ട്രഡീഷണലായിട്ട് അവരുടെ വോട്ട് ബാങ്ക് ആയിരുന്നു, അത് ചോർന്നപ്പോൾ അത് എന്താണ് SNDPയുടെ RSS വൽക്കരണമായി എന്ന രീതിയിലത്തേക്ക് പറയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ യജമാനനും യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല, കുഴപ്പം മുഴുവൻ നിങ്ങൾക്കാണ്. പണ്ട് കേട്ടിട്ടില്ലേ, എന്താണ് തോറ്റത് ത്രിപുരയാണ് അല്ലാതെ CPM അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാലും ആ പരാജയപ്പെട്ടിരിക്കുന്നതിനെല്ലാം തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ന്യായം പറയുന്നതിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുകയാണ്. നമ്മൾ പലപ്പോഴും തമാശയ്ക്ക് പറയും, മൈക്കിൻ്റെ മണ്ടയിൽ വരെ പിന്നെ ബഹളമുണ്ടാക്കി കയറുന്ന ആളാണ് മുഖ്യമന്ത്രി എന്ന്. പക്ഷേ അത് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അടിസ്ഥാന വർഗമായിട്ടുള്ള അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗമായിട്ടുള്ള CPM-ൻ്റെ കോർ വോട്ടർ ബേസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് തൊഴിലാളികളൊക്കെ. നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടാണ് അവർ ഈ കോവിഡ് കാലത്തിലൊക്കെ അനുഭവിച്ചത് എന്നതിനെപ്പറ്റി അറിയാം. അപ്പോൾ അവർക്കൊരു വേദി കിട്ടുന്ന സമയത്ത് അവിടെ ഒരു ഡിവൈസിൻ്റെ ഒരു മാൽഫങ്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുക, അത് നന്നാക്കാൻ വരുന്ന ആൾക്കാരോട് ദേഷ്യപ്പെടുക എന്ന രീതിയിലത്തേക്കൊക്കെയുള്ള ഒരു പെരുമാറ്റം ഒരാളിൽ നൽകുന്നത് ഒരു കൊറിയയിലൊക്കെയുള്ള ഒരു ഏകാധിപതിയെ പറ്റി ഉള്ള ഒരു ചിന്തയെ പോലെയാണ് ആൾക്കാർക്ക് കൊടുക്കുക. ജനകീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ രീതിയിലല്ല ഒരു നേതാവ് ഇടപെടേണ്ടത്.